Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് എന്താണ് ചിന്തിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ കമ്പൈൻ എനർജി എന്താണ്, ട്രൂ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ആ വ്യക്തി നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. ഫോഴ്സ്ഫുള്ളി നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്തതും ഇഷ്ടമല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിനെ കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിൽ ഓർക്കുക. വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമ്മളിവിടെ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. ഇവിടെ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഡിവൈൻ പറയുന്നത്? My beloved, though we may be physically apart, നിങ്ങൾ ഭൗതികമായിട്ട് അകന്നിരിക്കുകയാണെങ്കിലും spiritually we are always united. For love transcend space and time, nothing is missing. നിങ്ങൾക്കിപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യവും നഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങൾ അകന്നിരിക്കുകയാണെങ്കിലും ആത്മാവ് നിങ്ങൾ ഒന്നിക്കേണ്ടവരാണ്. അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കപ്പെടാനായിട്ടും സ്നേഹിക്കാനായിട്ടും ആഗ്രഹിക്കുന്ന രണ്ട് സോൾസാണ്. ഒരു പക്ഷേ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആയിരിക്കാം, സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം. അപ്പോൾ ഈ ഒരു കാർഡ് പറയുന്നത് നിങ്ങൾ ഒരു പക്ഷേ അകന്നിരിക്കുന്നുണ്ടായിരിക്കാം, ഫിസിക്കലി രണ്ടിടത്തായിരിക്കാം, രണ്ട് കൺട്രിയിലായിരിക്കാം, രണ്ട് സ്റ്റേറ്റിൽ ഒക്കെ ആയിരിക്കാം. യെസ്, രണ്ടാമത്തെ കാർഡും അതിനെ സാധൂകരിക്കുന്ന ഒരു കാർഡ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ വേർപെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. അല്ലെങ്കിൽ മനസ്സുകൊണ്ട് കുറച്ചൊന്ന് അകന്നിട്ടുണ്ടായിരിക്കാം, ശരീരം കൊണ്ട് അകന്നു നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ അകന്നു കഴിയുമ്പോൾ ഉള്ള ഒരു ഫീലിങ്സ് ഉണ്ട്. അതായത് ഇപ്പോൾ അകന്നിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനെ ആ വ്യക്തി വളരെയധികം റിഗ്രറ്റ് ചെയ്യുകയാണ്. വേണ്ടായിരുന്നു, അവൾ അല്ലെങ്കിൽ അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ എനിക്കൊരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു സമയത്തെ അവർ എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. അവർക്ക് മിസ്സിങ് ഉണ്ട് നിങ്ങളെക്കുറിച്ച്.
യെസ്, ചിലപ്പോൾ ട്രാവൽ ചെയ്തിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നാലോ എന്ന് വരെ അവർ ആലോചിക്കുന്നുണ്ട്. കാരണം ഒരു പക്ഷേ നിങ്ങൾ ബ്ലോക്കഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലായിരിക്കാം. ചിലപ്പോൾ അവരെ കാണാനോ അല്ലെങ്കിൽ മിണ്ടാനോ ഉള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടാവില്ല, അതവർക്കറിയാം. ചില പേര് ലോക്കഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലും ആയിരിക്കാം. പക്ഷേ ഇവർ നിങ്ങളെ ഒന്ന് കണ്ടാൽ ഒരുപക്ഷെ തെറ്റിദ്ധാരണകൾ കൊണ്ട് പരസ്പരം അകന്നു നിൽക്കുന്ന ഒരവസ്ഥയിലുമായിരിക്കാം. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ കണ്ട് സംസാരിച്ചാൽ ഒരുപക്ഷെ നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ മാറുമെന്നൊരു ആത്മവിശ്വാസം അവർ പ്രകടിപ്പിക്കുകയാണ്. നിങ്ങളൊന്ന് കാണണം, കണ്ടു പറഞ്ഞാലെല്ലാം തീരും, പരസ്പരം തെറ്റിദ്ധാരണകൾ മാറും, എന്നെ ഒന്ന് കണ്ടാൽ മതി അവൾക്ക് അല്ലെങ്കിൽ അവന്, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ. നിങ്ങളുടെ വ്യക്തി അങ്ങനെയാണ് ചിന്തിക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് ട്രാവൽ ചെയ്ത് വരണമെന്ന് അവർ ചിന്തിക്കുകയാണ്, നിങ്ങളെ കാണണമെന്ന് ചിന്തിക്കുകയാണ്. ഇവിടെ പേഷ്യൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ full moon, new moon manifestations ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഏറെ പേര് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പല മെത്തേഡ്സും ഉപയോഗിക്കുന്നുണ്ടാവാം മാനിഫെസ്റ്റേഷനിലൂടെ നിങ്ങളുടെ വ്യക്തിയെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഒരാൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വർക്കാകുന്നുണ്ട്. നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് ഡിവൈൻ നിങ്ങളോട് ഇപ്പോൾ പറയുന്നത്. ചിലർക്ക് സംശയം ഉണ്ടാവാം, ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും പുരോഗതി അവിടെ ഉണ്ടാവോ എന്തൊക്കെയുള്ള സംശയങ്ങളുള്ളവർക്ക് സംശയമൊന്നും വേണ്ട, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാകുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനി നിങ്ങൾ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ് എന്നുള്ളത് ഡിവൈൻ ഒന്നുകൂടി ഇവിടെ പറയുകയാണ്. ഒരാൾ വളരെ ഇമോഷണലി ഭയങ്കരമായിട്ടുള്ള അറ്റാച്ച്ഡ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, മറ്റൊരാൾ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന, രണ്ട് വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള രണ്ടാൾക്കാർ. അപ്പോൾ അവിടെ ഈ രണ്ട് വ്യത്യസ്ത സ്വഭാവങ്ങൾ അതിൻ്റേതായിട്ടുള്ള പീക്ക് ലെവലിലായിരിക്കും ഓരോരുത്തരിലും കാണുന്നത്. അങ്ങനെയുള്ള ആ രണ്ട് വ്യത്യസ്ത സ്വഭാവങ്ങളും കൂടിച്ചേർന്ന് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ റിലേഷൻഷിപ്പ് പോകേണ്ടതുണ്ട് എന്നുള്ളത് ഡിവൈൻ ഇപ്പോൾ പറയുകയാണ്. ഒരാൾ മറ്റൊരാളെ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ അബണ്ടൻസ് എന്ന് പറയുന്നൊരു card bottom of the deck കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനെ അബണ്ടൻ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് കിട്ടും. നിങ്ങളിലേക്ക് അബണ്ടൻസ് വരാണ്. മറ്റുള്ള എന്തുകൊണ്ടും ഞാൻ തൃപ്തിപ്പെടില്ല, ഈ ഒരു പേഴ്സണാണ് എൻ്റെ അബണ്ടൻസ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ ലഭിച്ചിരിക്കും. അതുപോലെ തന്നെ ആ ഒരു പേഴ്സണും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളാണ് അവരുടെ അബണ്ടൻസ് എന്നുള്ളത്. യെസ്, ഇവിടെ കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് സ്നേഹമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഒരുപാട് സ്നേഹവും അതുപോലെ തന്നെ ഒരുപാട് കെയറിങ് നിങ്ങൾക്ക് തരാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഏറെ ഈ വ്യക്തിക്ക് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവരുടെ കയ്യിൽ ഒറ്റ കപ്പേ ഉള്ളൂ. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ അവരുടെ കയ്യിൽ ഒറ്റ കപ്പേ ഉള്ളൂ. അത് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്.
ഇവിടെ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഇരുന്നിട്ട് അവർ നിങ്ങളെപ്പറ്റി ആലോചിക്കുകയാണ്. നിങ്ങൾ എന്ന് പറയുന്ന ഒരു പേഴ്സൺ വളരെ നല്ലതായിരുന്നു, നിങ്ങൾ സ്റ്റാർ ആയിരുന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, ആ വ്യക്തിക്ക് ഒരുപാട് മോട്ടിവേഷൻ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, ആ വ്യക്തിയുടെ കരുത്ത് നിങ്ങളായിരുന്നു എന്നുള്ള കാര്യമൊക്കെ നേരത്തെ ചിന്തിച്ചിട്ടില്ല, പക്ഷെ ഇപ്പം ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ വിട്ടുപോയപ്പോൾ നിങ്ങളുടെ പ്രാധാന്യം ആ ഒരു വ്യക്തി മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിനെ എന്തൊക്കെ തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിലും ഇപ്പോൾ അവർ അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ചിലപ്പോൾ ഇവിടെ ആ വ്യക്തിക്ക് ഒരുപാട് സ്നേഹം നിങ്ങളുടെ അടുത്ത് ഉള്ളതായിട്ട് കാണുന്നുണ്ട്, ഇമോഷണലി നിങ്ങളുടെ അടുത്ത് ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ട് നിന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ നേരത്തെ തിരിച്ചായിരുന്നിരിക്കാം, കിങ് ഓഫ് സ്വേഡിൻ്റെ എനർജിയൊക്കെ ആയിരിക്കണം. അതായത് ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത ഒരു പേഴ്സൺ ആയിരിക്കണം. ഇവിടെ നയൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് എതിർപ്പുകളുണ്ട് നിങ്ങൾക്ക് മുന്നിൽ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു പക്ഷേ ആ ഒരു പ്രശ്നത്തെ നേരിടാൻ കഴിയാത്തതിനാലാവായിരിക്കും നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി അതിനെയൊക്കെ റെസിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൂടെ കുറേ കാലം ഈ ഒരു റിലേഷൻഷിപ്പ് കടന്നു പോയിട്ടുണ്ടാവും. തുടക്കത്തിൽ ഒരുപാട് സ്നേഹം പരസ്പരം ഷെയർ ചെയ്തിരുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വന്നതോടുകൂടി രണ്ടു പേർക്കും റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ടാവണം. രണ്ടുപേരും ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് മടുത്തിട്ടുണ്ടാവണം. നിങ്ങൾക്ക് ആ ഒരു വ്യക്തി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു വിഷമായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരിക്കാം. യെസ്, ഇവിടെ കിങ് ഓഫ് സ്വേഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാക്ടിക്കലി ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് അവർ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ സംസാരമില്ലാത്ത, അതായത് പരസ്പരം മിണ്ടാതെ ഇരിക്കുന്ന സിറ്റുവേഷൻസ് ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഉടനെ തന്നെ നിങ്ങളിലേക്കൊരു സംസാരം വരുന്നുണ്ട്, ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്, ഒരു ആക്ഷൻ വരുന്നുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഡിസിഷൻ എടുക്കുന്നു, നിങ്ങളോട് സംസാരിക്കാനായിട്ട് അവരിപ്പോൾ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് കാലമായിട്ട് അവർ ചിന്തിക്കുകയാണ് നിങ്ങളുമായിട്ട് സംസാരിക്കണം, എങ്ങനെയെങ്കിലും അതിനുള്ളൊരു വഴി കണ്ടെത്തണമെന്ന് അവർ ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ട്രാവൽ ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളെ മീറ്റ് ചെയ്യണം. കാരണം ഒരുപക്ഷെ വാട്സപ്പൊക്കെ ബ്ലോക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആയിരിക്കാം. നിങ്ങളടുത്ത് ഒരു മെസ്സേജ് അയക്കാൻ, ഒരു ടെക്സ്റ്റ് അയക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷൻസും പലർക്കും ഉണ്ടായിരിക്കാം. നിങ്ങളെ വന്ന് കാണാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ റിലീസ് എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളെയും ഇട്ടെറിഞ്ഞിട്ട് നിങ്ങൾക്കിടയിലുള്ള പ്രോബ്ലത്തെ മാറ്റി നിർത്തിയിട്ട്, പ്രോബ്ലംസ് ഉണ്ട് അതൊക്കെ അവർ വേണ്ടാന്ന് വെക്കുകയാണ്, അതൊക്കെ ഞാൻ ഇനി കണ്ടില്ലെന്ന് നടിക്കുകയാണ്, ഇനി അതൊന്നും പ്രശ്നമില്ല എനിക്ക്, എനിക്ക് നിങ്ങളെ വേണം അല്ലെങ്കിൽ നിന്നെ വേണം എന്ന് വിചാരിച്ചിട്ട് ആ വ്യക്തി നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്കിടയിലുള്ള എല്ലാ പ്രോബ്ലത്തെയും സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ അവർ നല്ലതായിട്ടൊരവസ്ഥയിലായിരിക്കാം, ഏതൊരവസ്ഥയിലാണെങ്കിലും ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട് അവർ.
അതുപോലെ തന്നെ അവർ മനസ്സിലാക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷമാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതാണെന്ന് ചിന്തിച്ചിട്ട് തന്നെയാണ് അവർ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നത്. അതായത് അവർക്കറിയാം നിങ്ങൾ അത്രയും നല്ലൊരു വ്യക്തിയാണെന്നുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ കൂടെ അവർ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഗുണമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് അവർ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നത്. ആ അങ്ങനെ ഇൻവൈറ്റ് ചെയ്യാനുള്ള ആ ഒരു ഇൻസ്പിറേഷൻ കിട്ടിയതോ പ്രപഞ്ചത്തിൽ നിന്നാണ്, യൂണിവേഴ്സിൽ നിന്നാണ്. അവർക്കൊരു ഒരു ബോധ്യം കൊടുക്കുകയാണ്. അവർക്ക് കറക്റ്റായിട്ടുള്ള ഒരു അവബോധം യൂണിവേഴ്സിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നീതി തരണം. ഒരുപക്ഷെ നിങ്ങൾ ഏറെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ ഏറെ ഈ വ്യക്തിയെ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് ആ ഒരു പേഴ്സണെ അത്തരത്തിലുള്ള ഇൻസ്പിറേഷൻ കൊടുക്കുകയാണ്. നിങ്ങൾ ആ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെ നല്ലതാണ് എന്നൊക്കെയുള്ള ആ ഒരു ബോധ്യം കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതും നിങ്ങളിലേക്ക് എത്തിച്ചേർന്നതും. ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് ഏസ് ഓഫ് വൺസ് ആണ്. അതായത് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവരാഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു സ്പ്രെഡിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ അവർ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ആ ഒരു കാര്യം. ഇവിടെ ആർക്കേഞ്ചൽ ഏരിയൽ എന്ന ഏഞ്ചലിൻ്റെ പ്രസൻസ് ഉണ്ട്. ആർക്കെങ്കിലും ഫിനാൻഷ്യൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കേഞ്ചൽ ഏരിയലിനോട് പ്രേ ചെയ്യാവുന്നതാണ്. ഇവിടെ വുമൺ ഓഫ് ഹോൾഡിംഗ് കോയിൻ എന്നുള്ളതാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളെ വളരെ സ്റ്റെബിലിറ്റി ഉള്ള ഒരു വ്യക്തിയായിട്ട് അവർ കാണുകയാണ്. ഫോർട്ടി ടു നിങ്ങളുടെ ഏജ് ആവാം. അതായത് നിങ്ങൾ എപ്പോഴും തീരുമാനങ്ങൾ വളരെ ആലോചിച്ചെടുക്കുന്ന ഒരു വ്യക്തിയാണ്. തീരുമാനങ്ങൾ എടുത്താൽ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഒരുപക്ഷേ നിങ്ങൾ വളരെയധികം വെർത്തുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് അവർ മനസ്സിലാക്കുകയാണ്, അല്ലെങ്കിൽ അവർക്കറിയാം. ഇവിടെ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ നിങ്ങൾ ജേണൽ എഴുതുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഏറെ നിങ്ങൾക്ക് വർക്കാകുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴേ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ എന്നുള്ള ഒരു മെസ്സേജ് യൂണിവേഴ്സിൽ നിന്ന് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ട്വൻറ്റി വൺ ഡേയ്സ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ എന്ന് ഡിവൈൻ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ട സമയമാണ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഇനി പലരും മാനിഫെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നടന്നിട്ടില്ല എന്നൊക്കെ വളരെ വിഷമത്തോടു കൂടി ഓർക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വർക്കാവുന്നുണ്ട്, സമയം കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ഫെദർ നിങ്ങൾ എവിടെയെങ്കിലും അപ്രതീക്ഷിതമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുള്ള ഡിവൈൻ മെസ്സേജാണ്, അല്ലെങ്കിൽ ഏഞ്ചൽ പറയുകയാണ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കുന്ന ഒരു കാര്യമാണ്.
Yes, man holding a coin. രണ്ടുപേരും ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. കാരണം രണ്ടുപേരും ഒരേ എനർജിയിൽ നിൽക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ. A man holding a coin എന്നുള്ളത് രണ്ടുപേരും പരസ്പരം വാല്യൂ കരുതുന്നുണ്ട്. നിങ്ങൾക്ക് ആ വ്യക്തിയെയും വിലയുണ്ട്, അവർക്ക് നിങ്ങളുടെ അടുത്തും ഒരു വർത്തുണ്ട്. അപ്പോൾ രണ്ടുപേരും ഒരേ എനർജിയിലേക്ക് മാറുന്ന ഒരു സിറ്റുവേഷനാണ് ഇനി വരുന്നത്. ഇപ്പം നിങ്ങൾ രണ്ടുപേരും രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ആൾക്കാരായിരിക്കാം, പക്ഷേ ഇനി നിങ്ങൾ ഒരേപോലെ ചിന്തിക്കാൻ തുടങ്ങും. ഒരേപോലെയുള്ള എനർജിയിലേക്ക് നിങ്ങൾ എത്തപ്പെടും എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇങ്ങനെ ഒരേ വൈബ്രേഷനിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിലെ സെൽഫ് ലവ് കൊടുത്തുകൊണ്ട് നിങ്ങളിലെ ആ ഒരു വൈബ്രേഷൻ ഫ്രീക്വൻസി നിങ്ങൾ ഉയർത്തിയിട്ട് അതുവഴി നിങ്ങളുടെ പേഴ്സണെയും നിങ്ങൾ ഹീൽ ചെയ്ത് എടുത്തതായിരിക്കാം. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് എൻ എ യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഐ എന്ന് കിട്ടിയിട്ടുണ്ട്, വി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, എച്ച് എന്നാണ് കിട്ടിയിട്ടുള്ളത്, ക്യു എം എസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്, ബി എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്കിവിടെ കണ്ണൂർ എന്ന് പ്ലേസ് കിട്ടിയിട്ടുണ്ട്, out of country Chennai, Malappuram, Alappuzha. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ ക്ലൂ ആയിട്ട് ലിയോ എന്ന് കിട്ടിയിട്ടുണ്ട്, Capricorn, ten ten angel number നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം, ഫോർട്ടി ത്രീ ഏജ് ആവാം, ട്രിപ്പിൾ ഫൈവ് കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഷാർപ്പിനോസ്, ആംഗ്രി, വളരെ ദേഷ്യമുള്ള ആളായിരിക്കാം, ഗിഫ്റ്റൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കാം, വളരെ അട്രാക്ഷൻ ഉണ്ടായിരിക്കാം റിലേഷൻഷിപ്പിൽ. റെഡ് ബട്ടർഫ്ലൈ എന്ന് കിട്ടിയിട്ടുണ്ട്, ഹസ്ബൻഡ്, വൈറ്റ് ബട്ടർഫ്ലൈ, സിക്സ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ഫോർട്ടി എയ്റ്റ് ഏജ് ആവാം, തേർട്ടി ഫോർ ഏജ് ആവാം, ഫോർട്ടി സിക്സ് ഏജ് ആവാം, ഫിഫ്റ്റി വൺ, നയൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, തേർട്ടി ടു. ഇനി നമുക്ക് ട്വൻറ്റി സെവൻ നിങ്ങളുടെ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, ടു എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് തേർട്ടി സിക്സ് നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്കിനി ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് within the next few വീക്സ്, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് മെസ്സേജ്, ടെക്സ്റ്റ് അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ടൊരു മീറ്റിംഗ് നിങ്ങൾക്ക് സാധ്യമാകും എന്നുള്ളത് തന്നെയാണ് ഡിവൈൻ അല്ലെങ്കിൽ ഏഞ്ചൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി, നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി ആ വ്യക്തിയുമായിട്ട് നടത്തുക. ഇനിയും ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലേക്ക് പോകാൻ നിൽക്കാതെ എന്ത് കാര്യം കൊണ്ടാണ് നിങ്ങൾ സെപ്പറേറ്റ് ആയത് അതിലൊരു തീരുമാനം എടുക്കുക. അവരെടുത്തത് കൃത്യമായിട്ട് പറയുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസിലെല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി resonate ആവത്തുള്ളൂ. ഇൻസ്റ്റഗ്രാം പേജിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് നിങ്ങൾ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.